ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്തുന്നത് എല്ലാ വർഷവും രണ്ടായിരത്തി നടത്തുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സെൻസർ ചെയ്യപ്പെട്ട മലയാള ചിത്രങ്ങളിൽ നിന്നുമാണ് ഇത് സ്ക്രീനിങ് നടത്തിയിട്ടുള്ളത് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജൂലി ചെയർമാൻ പ്രസിദ്ധ ചലച്ചിത്ര സംവിധായകൻ ശ്രീ തുളസീദാസ് സാറാണ് മറ്റു മൂന്ന് മെമ്പേഴ്സ് ഉണ്ട് ഒന്ന് ദർശൻ രാമചന്ദ്രൻ അധികം സുഖമില്ലാത്തതുകൊണ്ട് എത്തിച്ചേർന്നിട്ടില്ല മറ്റൊന്ന് സംവിധായകൻ ശ്രീ ജോളി മാസ് അതുപോലെ തന്നെ ദൂരദർശൻറെ മുൻ വാർത്താ അവതാരകമായ ശ്രീകുമാർ മേഡമാണ് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജോലി അംഗങ്ങൾ ഈ അവാർഡ് കമ്മിറ്റി ഈ അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനം പ്രഖ്യാപിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട തുളസീദാസാണ് ക്ഷണിച്ചത് നമസ്കാരം നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു മുന്നിൽ ആത്മാവിനെ നമസ്കരിച്ചു കൊണ്ട് സമിതി ഉദയ സമുദ്ര ഒരു പച്ച ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനമാണ് നടക്കുന്നത് മികച്ച ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം ജഗദീഷ് മികച്ച ചിത്രം നിഷ്കന്ദകാണ്ഡം മികച്ച സംവിധായകൻ മുസ്തവ മികച്ച നടൻ വിജയരാഘവൻ മികച്ച നടി മലയാള സിനിമാ വേദിയിലെ മുഖ്യകരുത നായകൻ്റെ ഓർമ്മകൾ സുഹൃത്ത് സമിതി ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക് കടന്നു കലാ സാംസ്കാരിക രംഗത്ത് നിരവധി ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഈ സംഘടനയ്ക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി ചാപ്റ്ററുകൾ പ്രവർത്തിച്ചിരുന്നു പ്രവർത്തിച്ചിരുന്നു എല്ല വർഷവും സംഘടിപ്പിക്കുന്ന ചലച്ചിത്ര പുരസ്കാര സമർപ്പണം ചടങ്ങിൽ ഏഴാമത് വർഷത്തിലേക്ക് നടക്കുകയാണ് ഇക്കാലത്തെയും പുരസ്കാര നിർണയം നടത്തിയിട്ടുള്ളത് നൽകപ്പെടുന്നതാണ് ചലച്ചിത്രം അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹമായിട്ടുള്ളതാണ് ജഗദീഷ് നമുക്കറിയാം ഒരു ഒരു തിരക്കഥാകൃത്തുമായിട്ട് വന്ന അദ്ദേഹം ആയി മാറി ഒടുവിൽ നായകനായി ഉപനായകനായി വില്യൻ കഥാപാത്രങ്ങളിലൂടെ ഇന്ന് തിളങ്ങി നിൽക്കുകയാണ് അതുപോലെ തന്നെ സ്വഭാവ നടനായി മലയാള സിനിമ വ്യത്യസ്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ് ജഗദീഷ് ഇന്ന് മലയാള സിനിമാ വിധിയിൽ തെളിഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ പ്രേംനസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത് പതിനായിരത്തൊന്ന് രൂപയും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫലകവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത് മറ്റ് പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമാണ് ആ ചിത്രമാണ് ഈ വർഷം ഞങ്ങൾ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കരുത് അതിന്റെ നിർമ്മാതാവാണ് ജോബി ജോർജ് ഗുരുബിൾ എൻ്റർപ്രൈസസിന്റെ ആണ് ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മികച്ച രണ്ടാമത്തെ ചിത്രം പുറ നിർമ്മാണം റിയ ഷിബു മികച്ച സാമൂഹ്യ പ്രതിബദ്ധത ചിത്രം ഉരുൾ നമുക്കറിയാം ഈയിടെ നടന്ന ഉരുൾപൊട്ടലെ പശ്ചാത്തലമാക്കിയാണ് ഈ ചിത്രം വളരെ മനോഹരമായ രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത് ഈ ചിത്രം സംവിധാനം ചെയ്ത മമ്മി സെഞ്ചറിക്കാണ് അവാർഡ് കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച സംവിധായകൻ മുസ്തഫ മുറ എന്ന ചിത്രം സംവിധാനം ചെയ്തതാണ് കൊടുക്കുന്നത് മികച്ച നടൻ നടൻകിന്ത കാരണത്തിലെ ഏറ്റവും നല്ല അഭിനയ പ്രകടനം കാഴ്ചവെച്ച വിജയരാഘവനാണ് ഈ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച നടി ഷംല ഹംസ ഏറ്റവും ഇപ്പം നടന്ന ഫിലിം മേളയിൽ ഏറെ അവാർഡുകൾ വാരിക്കൂട്ടിയ കൂട്ടിയ ഒരു പടമാണ് ഫാത്തിമ ആ പടത്തിലെ മികച്ച അഭിനയത്തിനാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം കൊടുക്കുന്നത് ക്യാരക്ടറിലെ മികച്ച നടൻ കോട്ടെ നസീറാണ് ചിത്രം പാഴ ക്യാരക്ടറിലെ മികച്ച നടി ചിന്നു ചാന്ദി ചിത്രം ഗോളം മികച്ച പെർഫോമൻസ് നടൻ റഫീദ് ചൊക്ലിൽ ചിത്രം കണ്ടഷാ സ്പെഷ്യൽ സ്പെഷ്യൽ ജൂറി ജൂറി അവാർഡ് ചിത്രം ചിത്രം പുരസ്കാരം മികച്ച തിരക്കഥാകൃത്ത് മുഹമ്മദ് ചിത്രം ഫാത്തിമ മികച്ച ഗാനരചന വിവേക് മുണിപ്പ് ചിത്രം തണുപ്പ് മികച്ച സംഗീത സംവിധായകൻ രാജേഷ് വിജയ് ചിത്രം മായമ്മ മികച്ച ഗായകർക്ക് ഈ വർഷം രണ്ടുപേർക്കാണ് കൊടുക്കുന്നത് ജമാലിന്റെ പുഞ്ചിരിയിൽ ഗാനം ആലപിച്ച എം രാധാകൃഷ്ണനും വയസ്സത്രയായി മുപ്പത്തി എന്ന ചിത്രത്തിൽ ഗാനം ആരോപിച്ച സജീർ കൊപ്പത്തിനുമാണ് ഈ വർഷം രണ്ട് അവാർഡ് രണ്ടും കൂട്ടുന്നത് മികച്ച ഗായിക അഖില ആനന്ദ് മികച്ച ക്യാമറമാൻ ജലാൽ ചിത്രം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏറ്റവും വലിയ മനോഹരമായ രീതിയിൽ ആവിഷ്കാരം നടത്തിയതാണ് പ്രമയുത്തിലെ ക്യാമറ മികച്ച ചമയം ശ്രുതി സുരേന്ദ്രൻ ചിത്രം മാർക്കോ മികച്ച സിനിമ കലാപ്രതിഭ ആർ കൃഷ്ണരാജ് ഈ വർഷം മുതൽ ഞങ്ങളെ ഷോർട്ട് ഫിലിം അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട് അതിൽ നിന്നുമാണ് കുറച്ച് അവാർഡുകൾ നമ്മൾ തെരഞ്ഞെടുക്കപ്പെടും അതിൽ മികച്ച ഷോർട്ട് ഫിലിമാണ് പ്രമോം നിർമ്മാണം ഗോവൻ വിളപ്പിൽ മികച്ച ഷോർട്ട് ഫിലിം സംവിധായകൻ അനു പാപനപുരം ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം മികച്ച കുട്ടികൾക്കുള്ള ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് നമ്മുടെ നാവായിക്കുളം ജി എസ് എസിനെ കുട്ടികൾ ഒരു വളരെ മനോഹരമായ ഒരു പടമാണ് ഇനി എത്ര ദൂരം എന്നുള്ളത് മികച്ച നടൻ സുജിത് എസ് ജി ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് മികച്ച നടി മീനാക്ഷി ആദിത്യ ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം കോവിഡാനന്തര കാലഘട്ടത്തിൽ ആംബുലൻസിൽ വെച്ചുള്ള ഡ്രൈവർ വിലാസനം ചെയ്യപ്പെട്ട ഒരു വാർത്ത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അതിനെ ഇത് വൃത്തമാക്കിക്കൊണ്ടാണ് ഈ പടത്തിൽ മീനാക്ഷി എന്ന ഒരു കഥാപാത്രത്തിന് അവതരിപ്പിച്ചിരുന്നത് മികച്ച സഹനടൻ സജി മുത്തൂറ്റിക്കറ ഷോർട്ട് ഫിലിം പ്രമോ മികച്ച സഹനടി ശീലമണി ഷോർട്ട് ഫിലിം തെറ്റാക്കി മികച്ച ഡോക്യുമെന്ററി സംഗീത ലോകം രചന നിർമ്മാണം സംവിധാനം സജി ദേവിക്കേരി മികച്ച മ്യൂസിക് അകം രചന ദിവ്യ ബിദു ആൽബം കൊല്ലു രമേശ്വരാണ് ആൽബം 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 ബിന്ദുരവി ചെമ്പകം അതുപോലെ തന്നെ നമുക്കറിയാം വളരെ പ്രസിദ്ധമായ ഒരു സിനിമയായിരുന്നു നിയൻപുയിൽ പി ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് ആ നാടകത്തിനെ ആ സിനിമയെ ഒരു ചലച്ചിത്ര രൂപത്തിലാക്കിയ ഒരു ആ നാടകം സംവിധായകനായ സംഭവർത്തി സംവിധായകൻ കൂടിയ ശ്രീ സി വി പ്രേംകുമാർ ആ സിനിമയിൽ സത്യന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീധരൻ മാഷന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ജിതേഷ് ദാമോദർ അതുപോലെ തന്നെ വിസ്കുമാരിയിലെ കഥാപാത്രം അവതരിപ്പിച്ച നീലി എന്നുള്ള കഥാപാത്രം അവതരിപ്പിച്ച സിദ്ധാര ബാലകൃഷ്ണൻ അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഒരു പി ആർഒ വർക്ക് ചെയ്തിട്ടുള്ള ശ്രീ അജിത് തുണ്ടത്തൽ എന്നിവരെ ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ അനുമോദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മെയ് അവസാനം തിരുവനന്തപുരത്ത് നടക്കുന്ന വർണ്ണശോഭമായ ചടങ്ങിൽ വെച്ചാണ് ഈ പുരസ്കാരങ്ങൾ നൽകുന്നത് ഇതോടൊപ്പം തന്നെ റാംകൂർ മ്യൂസിക് ക്ലബ്ബിന്റെ അണിയിച്ചെടുക്കുന്ന പ്രേംനസീർ സാറിന്റെ ഏകദേശം മുപ്പതോളം പടക്കൻ പാട്ടുകൾ ഒരുക്കുന്ന ദൃശ്യ സംഗീത മേളയും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകർ മുൻകാലങ്ങളിൽ പ്രേംനസീർ സൂര് സമിതിയോട് സഹകരിച്ചിട്ടുണ്ട് ഈ വർഷവും അതുപോലെ ഞാൻ ഞങ്ങളുടെ ഈ വാർത്ത പ്രാധാന്യത്തോടു കൂടി നിങ്ങളെല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഇനി പ്രശ്നം അഭ്യർത്ഥിക്കുകയാണ് വളരെ ഇരുപത്തൊന്ന് വർഷവും വളരെ നല്ല രീതിയിലാണ് സൂര്സമിതി പോകുന്നത് കേരളത്തിനും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഈ സംഘടനയുടെ ചാപ്റ്റുകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം സന്തോഷ പ്രശ്നം അറിയിക്കട്ടെ അതുകൂടാതെ തന്നെ മെയ് അവസാനം പ്രൈംനസിന്റെ പേരിലുള്ള മെഴുകു പ്രതിമ സുനസ് മ്യൂസിയത്തില് ബഹുമാനപ്പെട്ട ോവ ഗവർണർ സി വിള ശ്രീകരൻ പ്രസാദ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ഈ മാസം അവസാനമാണ് പണികളൊക്കെ ഏതാനും തീർന്നിട്ടുണ്ട് ആ വിവരം നിങ്ങൾ അറിയിക്കുന്നതാണ് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരത്തിനുള്ള എൻട്രികളും ഞങ്ങൾ അതുപോലെ തന്നെ ടെലിവിഷൻ അവാർഡിൻ്റെയൊക്കെ ഞങ്ങൾക്ക് നൽകുന്നുണ്ട് എല്ലാവരുടെയും സഹകരണം അതിലേക്ക് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്

റിയാം ദൂരദർശനില് വാർത്ത അവതരിക്കണം ഒരു സന്തോഷ ഒരു വാർത്ത ഇരുപത്തി ഏഴ് വർഷത്തിന് ശേഷം മാഡം ഗുരുവായൂരമ്പല നട ഈ ഏപ്രിൽ ഇരുപത്തിയേഴിന് ഭരതനാട്യം ഒരു തിരിച്ചുലവ് നടത്തുകയാണ് ആ വിവരം കൂടി പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ് അതുപോലെ തന്നെ കഴിഞ്ഞ മാധ്യമ അവാർഡിലെ ജൂറി മെമ്പർ ആയിരുന്നുമായ മേഡം എല്ലാവിധ അനുഗ്രഹങ്ങളിലും ആശംസകൾ അറിയിക്കുകയാണ് ഇതിനെ നന്ദി പറയുവാൻ വേണ്ടി പ്രസിഡന്റ് ശ്രീ സൗകര്യപ്പെട്ട സുഹൃത്തുക്കളെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഉദയനസീൽ സെൻസമിതിയോടൊപ്പം നിങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആദോഷവും ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ പരിപൂർണമായ പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട് പ്രാവശ്യവും ഞങ്ങളുടെ ഏഴാമത് ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങൾ നടത്തി ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ പരിപാടികളും ശുപാർശിക സമ്മേളനങ്ങളായാലും ഞങ്ങളുടെ എല്ലാ എപ്പോഴും രീതിയിൽ ഉണ്ടാകണം സംബന്ധിച്ച ബഹുമാനപ്പെട്ട ജൂറി അംഗങ്ങളെയും എല്ലാ ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും സമിതിയിലേ എല്ലാവരെയും സമിതിക്ക് വേണ്ടി നന്ദി പ്രകർശിപ്പിക്കുന്നു നമസ്കാരം വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം